ആ മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു അഭിമന്യ നേതൃത്വം ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ ഖലീഫയായി ഇന്ത്യ രാജ്യത്തേക്ക് പ്രതിനിധിയായി കൊണ്ട് നിയോഗിച്ചൊരു അത്ഭുത മനുഷ്യനില്ലേ, മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ധീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ലോകത്ത് അണമുറിയാത്ത ജനപ്രവാഹത്തിന്റെ മൂന്ന് കേന്ദ്രങ്ങളുണ്ട്. അതിൽ ഒന്നാം സ്ഥാനം മസ്ജിദുൽ ഹറമാണ്, രണ്ടാം സ്ഥാനം മസ്ജിദുൻ നബവിയുടെ പരിസരമാണ്, മൂന്നാമത് അത് കഴിഞ്ഞാൽ മൂന്നാമത്തൊരു സ്ഥലമുണ്ട്, ജനങ്ങൾ അണപൊട്ടി ഒഴുകുന്നൊരു കേന്ദ്രമുണ്ട്. ഏതാ? അതാണ് ഇന്ത്യയുടെ മദീനയായി നിലനിൽക്കുന്ന അജ്മീറിന്റെ മുറ്റം കേട്ടോ. ജല്ല ജലാലുഹു ക്ലീനിങ്ങിന്റെ സമയത്തിന് വേണ്ടി അടച്ചാൽ അപ്പൊന്ന് ബ്ലോക്കാവും, അതങ്ങ് തുറന്നാ പിന്നെ അണമുറിയാത്ത ജനപ്രവാഹമാണ്. ജാതിയില്ല, മതമില്ല, എല്ലാവരും ആ തിരുമുറ്റം ചെന്ന് ദർശിച്ച് ബർക്കത്തെടുക്കുകയാ. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി അജ്മീറിന്റെ മുറ്റം ചെന്ന് അടിച്ചു വാരി ബർക്കത്തെടുത്തിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുണ്ട്, മൊറാർജി ദേശായി പോയിട്ടുണ്ട്. എന്തിനേറെ എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ കഴിഞ്ഞുപോയ പ്രധാനമന്ത്രിയായ ശ്രീ അടൽ ബിഹാരി വാജ്പേയി അജ്മീറിനോടുള്ള ബാധ്യത തീർത്ത പ്രധാനമന്ത്രിയാ. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന സാക്ഷാൽ നരേന്ദ്രമോദിയില്ലേ, അജ്മീറിന്റെ ഉറൂസിന്റെ ഘട്ടത്തിൽ സ്വന്തം പോകാൻ പറ്റിയില്ലെങ്കിൽ പ്രതിനിധികൾ അയച്ചുകൊണ്ട് കടപ്പാട് തീർക്കുകയാ. കാരണം അത് ഈ രാജ്യത്തിന്റെ സുൽത്താനാണ്, ഹബീബ് നിശ്ചയിച്ച ഖലീഫയാണ്. അത് തൊട്ട് കളിക്കാൻ, ചോദ്യം ചെയ്യാൻ ലോകത്തൊരാൾക്ക് സാധ്യമല്ല.